ലോകമെമ്പാടുമുള്ള മലയാളി വിഷുക്കണി ഒരുക്കുന്നതിൻ്റെ അവസാന ദിവസത്തിൻ്റെ തിരക്കിലാണ്. ഈ ഒരു സമയത്ത് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എപ്പോഴാണ് വിഷുക്കണി കാണാനുള്ള ഉത്തമമായ സമയം? ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാൽ നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭൂമിയിൽ ഉണ്ട് എന്ന് കരുതപ്പെടുന്ന വിഷുവിനെ കണി കാണാൻ ഏറ്റവും നല്ല മുഹൂർത്തം എപ്പോഴാണ് എന്നാണെന്ന് പലർക്കും അറിയില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ കണിയൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ കണി എടുത്ത് മാറ്റേണ്ട ഒരു സമയമുണ്ട്. അത് കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് വളരെ ദോഷമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ എടുത്ത് മാറ്റാം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്ന് വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. ആദ്യം നമ്മൾ കണി കാണുന്നതിൻ്റെ സമയം പറയാം. എഴുന്നേറ്റ ഉടനെ തന്നെ കണി കാണണം എന്നല്ലാതെ അതിൻ്റെ കൃത്യമായ സമയം പലർക്കും അറിയില്ല. യഥാർത്ഥത്തിൽ ബ്രഹ്മ മുഹൂർത്തത്തിലാണ് നമ്മൾ കണി കാണേണ്ടത്. അതായത് ബ്രഹ്മാവിൻ്റെ സമയം. നാൽപ്പത്തിയെട്ട് മിനിറ്റ് ദൈർഘ്യമുള്ളതാണ് ബ്രഹ്മമുഹൂർത്തം. ഇത്തവണ, അതായത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനാലാം തീയതി വിഷു ദിവസം ബ്രഹ്മമുഹൂർത്തം ആരംഭിക്കുന്നത് പുലർച്ചെ നാല് നാൽപ്പത്തി മൂന്നിനും അഞ്ച് ഇരുപത്തെട്ടിനും ഇടയിലാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ കണി കാണുന്നതാണ് ഏറ്റവും ഉത്തമം. പറയാറുണ്ട്, ഈ കണി വെക്കുന്നത് കുളിച്ചതിന് ശേഷമാണോ അത് കുളിക്കുന്നതിന് മുന്നെയാണോ നമ്മൾ കണി ഒരുക്കേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കണിയൊക്കെ എപ്പോഴും ഒരുക്കേണ്ടത് തലേ ദിവസമാണ്. അതായത് വിഷുവിൻ്റെ തലേ ദിവസം രാത്രിയാണ് നമ്മൾ കണി ഒരുക്കേണ്ടത്. കണി ഒരുക്കേണ്ട ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ അന്ന് നമ്മൾ കുളിച്ച് കുളിച്ചിട്ട് വേണം കണി ഒരുക്കാനായിട്ട്. പക്ഷേ എങ്കിൽ കണി കാണുന്ന സമയത്ത് നമ്മൾ കുളിക്കാതെ നമുക്ക് കണി കാണാം. അതായത് നമ്മൾ കണി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ എഴുന്നേറ്റ ഉടനെ ആദ്യം കാണുന്ന ഒന്നിനെയാണ് കണി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിഷു വിഷു ദിവസം എഴുന്നേറ്റ ഉടനെ തന്നെ വിഷുക്കണി കാണാവുന്നതാണ്. കുളിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷെ കണി കാണുന്നതിന് ശേഷം ഉറങ്ങാൻ പാടില്ല, അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ തലേ ദിവസം കണി ഒരുക്കുന്നതിന് മുന്നേ നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ട് അന്നത്തെ ദിവസം മത്സ്യമാംസാദികളൊന്നും കഴിക്കാതെ നല്ല വൃത്തിയായിട്ട് നമ്മൾ കുളിച്ചിട്ട് വേണം നമ്മൾ ഒരുക്കാനായിട്ട്. നമ്മളെപ്പോഴും ഒരുക്കുന്നത് രാത്രിയാണല്ലോ. അപ്പോൾ നമ്മുടെ കിച്ചണിലെ ജോലികളെല്ലാം തീർത്തിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. നമ്മൾ കണി ഒരുക്കിയതിന് ശേഷം നമ്മൾ പോയിട്ട് പിന്നെ നമ്മൾ എച്ചിൽ പാത്രങ്ങൾ തൊടാനോ ഒന്നും പാടില്ല. നമ്മൾ ശുദ്ധമായിട്ട് തന്നെ നേരെ ചെന്ന് കിടക്കുക. നമ്മൾ രാവിലെ കണ്ണ് തുറന്നിട്ട് തന്നെ പല്ല് തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ നേരെ ഭഗവാന്റെ അടുത്ത് വന്നിട്ട് തിരി കൊളുത്താവുന്നതാണ്. അതിനുശേഷം കുളിക്കുക, എന്നിട്ട് ഭഗവാനൊന്ന് പിന്നെയും നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അല്ലാതെ കുളിച്ച് കഴിയുമ്പോൾ നമ്മൾ ബാത്റൂമെല്ലാം കാണുമല്ലേ, അപ്പം നേരിട്ട് ഭഗവാനെ ഒന്ന് കാണാം. നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധിയായിട്ടിരുന്നാൽ മാത്രം മതി. അങ്ങനെ ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിഷുവിന് കണി കാണിക്കുന്ന വീട്ടിലെ മുതിർന്ന സ്ത്രീയാണ് ആദ്യം നേരിട്ട് വന്ന് വിഷുക്കണി കണ്ടതിന് ശേഷം വീട്ടിലെ ഓരോ അംഗങ്ങളെയും കാണിക്കാവുന്നതാണ് പതിവ്. വിഷുവിന് പണ്ട് കാലത്തൊക്കെ കണി കാണാ കാണുന്നതിലൊക്കെ ഓരോരുത്തർക്ക് ഓരോ ചിട്ടകളുണ്ടായിരുന്നു. അതായത് വീട്ടിലെ മുതിർന്ന സ്ത്രീ വന്ന് വിഷുക്കണി കണ്ടതിന് ശേഷം തൊട്ടടുത്ത മുതിർന്ന ആളെ കൊണ്ടുവന്ന് കണി കാണിക്കും. അങ്ങനെ പ്രായത്തിൽ മുതിർന്ന മുതിർന്നവർ കണ്ട് കണ്ട് കുട്ടികളിലേക്ക് പോവുകയാണ്. കുടുംബങ്ങളെല്ലാവരും കണി കണ്ടതിന് ശേഷം വീട്ടിലെ മുതിർന്ന വ്യക്തിയാണ് കൈനീട്ടം കൈമാറേണ്ടത്.
വെറ്റിലയുടെ ഉള്ളിൽ വെച്ചാണ് നമ്മൾ കൈനീട്ടം കൈമാറേണ്ടത്. ഇത് പണ്ട് കാലങ്ങളിൽ ചെയ്തിരുന്ന രീതിയാണ്, പക്ഷേ ഇപ്പോഴും അത് ആവർത്തിച്ച് വരുന്നവരുണ്ട്. ശരിക്കും പരമ്പരാഗത രീതിയിൽ ഇങ്ങനെയാണ് നമ്മൾ കൈനീട്ടം കൈമാറുന്നത്. ഈ വെറ്റിലയിൽ അഞ്ച് ഐറ്റം നിർബന്ധമായിട്ട് ഉണ്ടാവണം. അടയ്ക്ക, നാണയങ്ങൾ, കൊന്നപ്പൂവ്, അരി, സ്വർണം. ഇനി ഓരോരുത്തർക്കായിട്ട് കൈനീട്ടം കൊടുക്കാവുന്നതാണ്. കൈനീട്ടം കിട്ടുന്ന ആൾ അത് തുറന്നു നോക്കി അതിലെ അഞ്ച് വസ്തുക്കളും കണ്ണും മനസ്സും നിറഞ്ഞ് അതിനുശേഷം കൈനീട്ടം അവിടെ തന്നെ തിരിച്ച് വെക്കേണ്ടതാണ്. ഇതെല്ലാം പണ്ട് കാലത്ത് എല്ലാവരും ആചരിച്ചു വന്നിരുന്ന ഒരു ആചാര രീതികളാണ്. അതിൻ്റെയൊക്കെ ഒരു രീതി ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഇതിനുശേഷം എല്ലാവരും വിഷു കൈനീട്ടം കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇഷ്ടമുള്ള സംഖ്യ കൊടുക്കാവുന്നതാണ്. പക്ഷേ അതിൻ്റെ കൂടെ ഒരു ഒറ്റ രൂപ നാണയം കൂടി കൊടുക്കേണ്ടതാണ്. പണ്ട് കാലങ്ങളിലെല്ലാം നമുക്ക് ഒറ്റ നാണയം തുട്ടുകളല്ലേ കൈനീട്ടം കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം നോട്ടുകളായിട്ടൊക്കെയല്ലേ കൊടുക്കുന്നത്. അപ്പം നോട്ടുകൾ കൊടുക്കുന്ന സമയത്ത് ഒരു രൂപ നാണയം കൂടി അതിൻ്റെ കൂടെ വെച്ച് കൊടുക്കുക. അതിനുശേഷം വീട്ടിലെ മുതിർന്ന സ്ത്രീ വീടിൻ്റെ മുൻവശത്ത് ഇറങ്ങി പക്ഷിമൃഗാദികളെയും വളർത്തുമൃഗങ്ങളെയും കണി കാണിച്ചതിന് ശേഷം കണി യഥാസ്ഥാനത്ത് തന്നെ കൊണ്ടുവയ്ക്കുക. കണി കാണേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു. കണി എന്നാണ് എടുത്ത് മാറ്റേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. വിഷു കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ കണി മാറ്റേണ്ടത്. വിഷുവിൻ്റെ ദിവസം തന്നെ നമുക്ക് അതിനകത്തിരിക്കുന്ന ഫലമൂലാദികൾ, പച്ചക്കറികളും പഴവർഗ്ഗങ്ങളൊക്കെ നമുക്ക് മാറ്റാം. ഇനി വെക്കേണ്ടത് കണിവെള്ളരി, ഭഗവാന്റെ വിഗ്രഹവും കണിക്കൊന്ന പൂക്കളൊക്കെ നമുക്ക് അവിടെ തന്നെ കീപ്പ് ചെയ്യാം കേട്ടോ. അത് നമുക്ക് മൂന്നാമത്തെ ദിവസം എടുത്ത് മാറ്റിയാൽ മതി. കണി കണി മാറ്റേണ്ട മൂന്നാമത്തെ ദിവസം ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ആണെങ്കിൽ ആ ദിവസം നമ്മൾ കണി മാറ്റാൻ പാടില്ല. അതിനുശേഷം വരുന്ന ദിവസം നമുക്ക് കണി മാറ്റേണ്ടതാണ്. ഓരോ സ്ഥലത്തും പല രീതിയിലാണ് കണി ഒരുക്കുന്നത്. അപ്പോൾ ഇത്തവണത്തെ വിഷു പരമ്പരാഗത രീതിയിൽ വളരെ ഐശ്വര്യമായിട്ട് തന്നെ ഒരുക്കുക. ഒരു മനോഹരമായിട്ടുള്ള വിഷുക്കണി കണ്ണും മനസ്സും നിറഞ്ഞ് കണി കാണുക. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളുണ്ട് നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. മേടപ്പുലരി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അടുത്ത ഒന്ന് ഒരു ഒന്നൊന്നര വർഷത്തേക്ക് ധനപരമായ നേട്ടം വന്നു ചേരുന്നതിനും വീട്ടിൽ ഐശ്വര്യം നിറയുന്നതിനും നമ്മൾ ഈ പറയുന്ന സാധനം വീട്ടിൽ നിന്ന് വളരെ നേരത്തെ തന്നെ വിഷു വരുന്നതിന് തൊട്ട് മുൻപായിട്ട് ഒഴിവാക്കേണ്ടതാണ് കേട്ടോ. അതായത് പഴകിയതോ കീറിയതോ ആയിട്ടുള്ള ചവിട്ടികൾ വീട്ടിൽ നിന്നും മാറ്റേണ്ടതാണ്. ഉണങ്ങിക്കരഞ്ഞ വൃക്ഷങ്ങളോ ചെടികളോ ഉണ്ടെങ്കിൽ അതെല്ലാം പറിച്ച് നമ്മൾ വൃത്തിയാക്കേണ്ടതാണ്. നിലവിളക്ക് ചോർച്ചയുണ്ടെങ്കിലും ചെറിയ വിളക്കുകളൊക്കെ ഇളക്കമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി പുതിയത് വാങ്ങേണ്ടതാണ്. നിലവിളക്ക് ചോർച്ചയുണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ പൂജാമുറിയിൽ ഈശ്വര വിഗ്രഹങ്ങൾ പൊട്ടിയതാണെങ്കിൽ അത് എടുത്ത് മാറ്റേണ്ടതാണ്. തുളസിത്തറയിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അത് പറിച്ചു മാറ്റേണ്ടതാണ്. അതുപോലെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീട്ടിൽ നമ്മൾ മുറ്റമൊക്കെ അടിക്കുന്ന ചൂലുകളൊക്കെ ഉണ്ടാവുമല്ലോ, തേഞ്ഞതോ നല്ല നേർത്തൊക്കെ ഇരിക്കുന്ന ചൂലുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. അതുപോലെ തന്നെ കീറിയതോ ഓട്ട വീണതോ ആയിട്ടുള്ള പേഴ്സുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന പേഴ്സുകൾ അത് ഉറപ്പായിട്ടും മാറ്റി പുതിയത് വാങ്ങിക്കേണ്ടതാണ്. നിറം മങ്ങിയതോ കേടുപാടുകൾ സംഭവിച്ചതോ ആയിട്ടുള്ള മഞ്ഞപ്പട്ട് ഒരിക്കലും ഭഗവാനെ അണിയിച്ചിട്ട് നമ്മൾ ഒരുക്കരുത്.
കണി വെക്കുന്ന നേരത്ത് എപ്പോഴും ഭഗവാന്റെ മഞ്ഞപ്പട്ട് എപ്പോഴും നല്ല പുത്തനായിട്ടിരിക്കണം. അപ്പോൾ പഴയതാണെങ്കിൽ തന്നെ നന്നായിട്ട് കഴുകി ഉണക്കി നല്ല വൃത്തിയാക്കി എടുക്കുക. കീറലോ ഒന്നും പാടില്ലാത്ത നല്ല പുത്തനായിട്ടിരിക്കുന്ന പട്ട് വേണം നമ്മൾ കൃഷ്ണനെ അണിയിച്ചൊരുക്കാൻ വേണ്ടിയിട്ട്. പൂജാമുറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദങ്ങൾ അത് ഉറപ്പായിട്ട് നമ്മൾ എടുത്ത് മാറ്റേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ പണം വെക്കുന്ന അലമാരയുണ്ടല്ലോ, അത് പുറം ഭാഗവും അകവും പുറമൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് മഞ്ഞൾ വെച്ച് വെള്ളം വെച്ച് തളിച്ച് ശുദ്ധിയാക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ വിഷുവിന് വളരെ മനോഹരവും ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള കണി ഒരുക്കുക. എല്ലാവരോ എല്ലാവരും ആവോളം സന്തോഷവും ആരോഗ്യവും നിറഞ്ഞ വർഷത്തിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള വിഷു ആശംസകൾ നേരുന്നു.